മൂവാറ്റുപുഴ NSS taluk യൂണിയന്റെ ആഭിമുഖ്യത്തിൽ വിവിധ മേഖലകളിൽ പ്രതിഭകളായവരെ ആദരിച്ചു. മീനച്ചിൽ താലൂക്ക് NSS union ചെയർമാനും ഗുരുവായൂർ ദേവസ്വം ബോർഡ് അംഗവുമായ മനോജ് ബി നായർ പ്രതിഭാ സംഗമം ഉദ്ഘാടനം ചെയ്തു. NSSന്റെ സമുദായ പ്രവർത്തനം നിലനിൽപ്പിന്റെ അടിസ്ഥാനമാണ് എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. യൂണിയൻ പ്രസിഡന്റ് ആർ ശ്യാംദാസ് അധ്യക്ഷനായി. യൂണിയൻ വൈസ് പ്രസിഡന്റ് കെ കെ ദിലീപ് കുമാർ, പ്രതിനിധി സഭാ അംഗം N Sudheesh, union secretary A S Shyamkrishnan, വനിതാ യൂണിയൻ സെക്രട്ടറി രാജി രാജഗോപാൽ, യൂണിയൻ കമ്മിറ്റി അംഗം N P Jayan, HR faculty N C Vijayakumar എന്നിവർ സംസാരിച്ചു. M B Sethulakshmi, M Harikrishnan, Reshma S Nair, Arya Raveendran, professor P Haridas, R Binu, Priya Padmakumar, Y Mohanan Pillai, advocate C P Mahesh, Gopalakrishnan Nair, Yadukrishnan, Uthra C Raj, M A Sivasankar, Shriya Sunil, Daksha Praveen, G Kashinathan Pillai, D Sahruthi, Lakshmi Rajesh, Advaith S Nair, R Atharv, C M Anagha, V Jayalakshmi, Geetha Shankar, Yadunathan Nair, mini Suresh, A K Thankappan Nair എന്നിവർ പ്രതിഭാ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി.
അദ്ദേഹം ചോദിച്ച ഒരു ചോദ്യം പ്രസക്തമാണ്. കാരണം ഇതിനു മുമ്പ് നമ്മൾ മികച്ച കരയോഗ സെക്രട്ടറി, പ്രസിഡന്റ് അല്ലെങ്കിൽ കരയോഗം, മാതൃകാ കരയോഗം, വനിതാ സമാജം, ഇതിനെല്ലാം നമ്മൾ അവാർഡുകൾ കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും നമുക്കറിയാം, ഇന്ന് ഏറ്റവും വെല്ലുവിളി നേരിടുന്ന ഒരു കാലഘട്ടത്തിൽ കൂടെ നമ്മുടെ സമുദായം കടന്നു പോകുമ്പോൾ അതിന്റെ അമരക്കാരനായി നിന്നുകൊണ്ട് അതിനെ ദിശാബോധത്തോടുകൂടി നയിക്കുവാനും അതിലെ അംഗങ്ങളെ ചേർത്ത് പിടിക്കുവാനും അവരുടെ ദുഃഖങ്ങളും സുഖങ്ങളും
ആയിട്ട് വന്നത് ഒരുപാട് യുവാക്കൾ NSSന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് മുഴുവൻ സമയ പ്രവർത്തകരായിട്ട് സംഘടനയിൽ പ്രവർത്തിക്കുന്നതിനായിട്ട് ഇറങ്ങിത്തിരിക്കുന്നു എന്നുള്ള കാഴ്ചയാണ് വളരെ സന്തോഷകരമായ വാർത്ത. കാരണം തന്റെ ജീവിതം നായർ സർവീസ് സൊസൈറ്റി എന്ന സംഘടനയ്ക്ക് വേണ്ടി മാറ്റിവെക്കുക എന്നുള്ള ചെറിയൊരു കാര്യമല്ല. അപ്പോൾ ഏതാണ്ട് 17ഓളം പേരാണ് പുതുതായിട്ട് NSSന്റെ ചാർജ് ഏറ്റെടുത്തിരിക്കുന്നത്. അതിലൊരു വ്യക്തിയാണ് ശ്രീ.